ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മൾ ഒത്തിരി ദിവസമായല്ലേ കുക്കിംഗ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പം ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? നമുക്കിന്ന് പനീർ oats omelette റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് 2 മുട്ട വേണം കേട്ടോ. പിന്നെ കുറച്ച് പനീർ, പിന്നെ നമ്മുടെ ക്യാരറ്റും ടൊമാറ്റോയും ഒണിയനും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും കൂടെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്ത് വെക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു 2 സ്പൂൺ ഓട്സ് കുറച്ച് പാലിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പനീർ oats omelette റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ബൗൾ എടുത്തതിന് ശേഷം നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഓട്സ് അതിലിടണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത മുട്ട അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിത് 2 പേർ കഴിക്കാൻ കണക്കിനാണ് ചെയ്യുന്നത്. നമുക്ക് ആളെണ്ണം അനുസരിച്ച് നമുക്ക് ഓട്സും അതുപോലെ തന്നെ മുട്ട ഇതിൽ കൂടുതൽ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച തക്കാളിയും ഉള്ളിയും പച്ചമുളകും ക്യാരറ്റും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് പച്ചമുളക് ഇടണ്ട കേട്ടോ, ഇടയ്ക്ക് കടിക്കാൻ കിട്ടും. എന്നിട്ട് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് മിക്സ് ചെയ്യണേ, കാരണം നമ്മുടെ ഓട്സ് ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ചിലപ്പോൾ കട്ട കെട്ടി കിടക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. നമ്മുടെ ഈ oats omelette രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ ബെസ്റ്റാണ്. കുഞ്ഞുങ്ങളെന്നും ദോശ, ഇഡലിയും പുട്ടൊക്കെ കഴിച്ച് മടുക്കുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. ഇതിലാകുമ്പോൾ നമുക്ക് വെജിറ്റബിൾസും മുട്ടയും ഓട്സൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കിതിലോട്ട് മല്ലിയിലോ ക്യാപ്സിക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം അത് രണ്ടും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. എന്നിട്ട് നമ്മുടെ പാൻ ചൂടായിട്ട് അതിലോട്ട് ബട്ടറോ അതുപോലെ തന്നെ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നെയ്യാണ് കേട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് ആ പാനിൻ്റെ എല്ലാ സൈഡും എത്തത്തക്ക വിധം നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ മിക്സ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മുടെ പാനിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അതിലോട്ട് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇട്ട് കൊടുക്കാം കേട്ടോ. പനീറിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പാനിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത പനീർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ മറിച്ചിട്ട് വേവിക്കുമ്പോൾ നമ്മുടെ ഈ പനീർ വിട്ട് വരും. അത് വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. ഇടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ ഇതൊന്നും ഇടുന്നില്ല കേട്ടോ. ശിവക്കുട്ടിക്ക് കൊടുക്കണോണ്ട് എരിവ് അത്ര പാടില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. ഇതിൽ നമുക്ക് പനീറോ ചിക്കനോ ഒന്നും ആഡ് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ പനീർ ഉള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 4 മിനിറ്റ് വേവിക്കണം കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. എന്നിട്ട് മറിച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പനീർ oats omelette റെഡിയാവും. നമ്മൾ മറിച്ചിടുമ്പോഴത്തേക്കും അതുപോലെ പ്ലേറ്റിലോട്ട് മാറ്റുമ്പോഴും പൊടിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ഇല്ലേന്നൊന്ന് പറയണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.